സ്വദേശ് മെഗാ ക്വിസിന്റെ ഉപജില്ലാതലം ഹൈസ്കൂൾ വിഭാഗം പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന ഒന്നാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉത്തരം എഴുതാനുള്ള ടൈം ഇതിനകത്ത് കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ ഓരോ ചോദ്യവും വായിച്ചിട്ട് അതിന്റെ ഉത്തരം എഴുതുക, മാർക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോവാം. 28 വർഷക്കാലം ജയിൽ ജീവിതം അനുഭവിച്ച് ഒരു രാഷ്ട്രത്തിന്റെ ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പോരാടിയ നേതാവിനെ ഇന്ത്യ ഭാരതരത്നം ബഹുമതി നൽകി ആദരിച്ചു. ആരായിരുന്നു ആ വ്യക്തി? ശരിയായ ഉത്തരം നെൽസൺ മണ്ടേല. രണ്ടാമത്തെ ചോദ്യം, രാഷ്ട്രപതിയുടെ അഭാവത്തിൽ ഉപരാഷ്ട്രപതിയാണ് ചുമതല വഹിക്കേണ്ടത്. രണ്ടുപേരുടെയും അഭാവത്തിൽ ആർക്കാണ് ഈ ചുമതല? ശരിയുത്തരം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. മൂന്നാമത്തെ ചോദ്യം, ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആരാണ്? വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്. ശരിയുത്തരം റിച്ചാർഡ് ആറ്റൻബറോ. നാലാമത്തെ ചോദ്യം, NDMA National Disaster Management Authority നിലവിൽ വന്നത് ഏത് വർഷമാണ്? ശരിയുത്തരം 2005. ഇതൊരു മുൻവർഷ ചോദ്യമാണ്. 2024 കായിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ലോക ചെസ് ചാമ്പ്യൻ ആരായിരുന്നു? ശരിയുത്തരം ഗുകേഷ് ദൊമ്മരാജു. 1955 പഞ്ചായത്ത് രാജ് കമ്മിറ്റി ശുപാർശ സമർപ്പിച്ചതിനെ തുടർന്ന് കേന്ദ്ര നിർദ്ദേശപ്രകാരം ആദ്യമായി പഞ്ചായത്ത് രാജ് നിയമം അംഗീകരിച്ച സംസ്ഥാനം ഏതാണ്? ശരിയുത്തരം രാജസ്ഥാൻ 1959. അടുത്ത ചോദ്യം, ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ടത്? ശരിയുത്തരം ഇന്ദിരാഗാന്ധി. അടുത്ത ചോദ്യം, 59ാമത് 2024 ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ആരാണ്? ശരിയുത്തരം വിനോദ് കുമാർ ശുക്ല. അടുത്ത ചോദ്യം, 2024 ഓസ്കാർ അവാർഡ് നേടിയ മികച്ച ചിത്രം ഏതാണ്? ഓപ്പൺഹെയ്മർ. പത്താമത്തെ ചോദ്യം, പെൻ അമേരിക്ക നൽകുന്ന 2024 ഇംഗ്ലീഷ് സാഹിത്യ വിവർത്തന ഗ്രാന്റിന് അർഹയായ മലയാളി ആരാണ്? ശരിയുത്തരം വൃന്ദ വർമ്മ.
ഇന്ത്യയിൽ ടെലിവിഷൻ പ്രക്ഷേപണം തുടങ്ങിയത് ഏത് വർഷമാണ്? ശരിയായ ഉത്തരം 1959-ൽ. 2024-ലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി ആരാണ്? ശരിയായ ഉത്തരം ഹാൻ കാങ്. അടുത്ത ചോദ്യം, ഏറ്റവും മികച്ച സംവിധായകനുള്ള 2023-ലെ 71-ാമത് ദേശീയ ഫിലിം അവാർഡ് 2025 ലഭിച്ചത് ആർക്കാണ്? 2023-ലെ ചിത്രമാണ് 2025 പരിഗണിച്ചത്. കേരള സ്റ്റോറിയുടെ സംവിധായകനായ സുദീപ്തോ സെൻ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്ന കാലയളവ് എത്രയാണ്? ശരിയായ ഉത്തരം 21 വർഷമാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്നത്. ഗാന്ധിജി ഇന്ത്യൻ ദേശീയ സമരത്തിലേക്ക് ചുവടുവയ്ക്കുവാൻ ഉണ്ടായ സംഭവം എന്തായിരുന്നു? 1919-ലെ റൗലറ്റ് ആക്ട്. അടുത്ത ചോദ്യം, റൗലറ്റ് ആക്ട് നിയമം കാരണം നടന്ന ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്നായിരുന്നു? 1919 ഏപ്രിൽ 13-ന്. ഇന്ത്യക്കാർക്ക് സ്വന്തം ഭരണഘടന നിർമ്മിക്കാനുള്ള നിർദ്ദേശം കൊണ്ടുവന്ന പ്ലാൻ ഏതാണ്? ശരിയുത്തരം വേവൽ പ്ലാൻ. ഭരണഘടന നിർമ്മിക്കാൻ ഒരു ഭരണഘടന നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരൻ? ശരിയുത്തരം MN Roy. 1946 March 24-ന് ഇന്ത്യയിൽ എത്തിയ ക്യാബിനറ്റ് മിഷനെ അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ശരിയുത്തരം ക്ലെമന്റ് ആറ്റ്ലി. അടുത്ത ചോദ്യം, 1929-ൽ ലാഹോറിൽ നടന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ച INC സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു?
ശരിയുത്തരം ജവഹർലാൽ നെഹ്റു. പെരിയോൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന നേതാവ് ആരാണ്? ശരിയുത്തരം EV Ramaswamy Naicker. പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഗാന്ധിജി അന്തരിച്ചപ്പോൾ ഇപ്രകാരം പറഞ്ഞത്? ശരിയായ ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിൽ നടപ്പിൽ വരുത്തേണ്ട ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായി ബ്രിട്ടീഷ് ഗവൺമെൻറ് വട്ടമേശ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്തത് എവിടെയാണ്? ലണ്ടനിലെ ജെയിംസ് പാലസിൽ. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ INC നടത്തിയ അവസാന ബഹുജന സമരമായ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ഗാന്ധിജി ആഹ്വാനം നൽകിയത് ഏത് വർഷമാണ്? 1942 ഓഗസ്റ്റ് 8. ഗാന്ധിയൻ സമരരീതികളോട് പല ഘട്ടത്തിലും വിയോജിപ്പ് പ്രകടിപ്പിച്ച നേതാവായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സ്വതന്ത്ര ഭാരതത്തിനായി ഒരു താൽക്കാലിക ഗവൺമെൻറ് രൂപീകരിച്ച സ്ഥലം ഏതാണ്? ശരിയുത്തരം സിംഗപ്പൂർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ രക്തസാക്ഷിയായ വാഞ്ചി അയ്യർ 1911 ജൂലൈ 17-ന് വെടിവെച്ചു കൊന്ന തിരുനെൽവേലി ജില്ലാ കളക്ടർ ആരാണ്? റോബർട്ട് വില്യം ഡെസ്കോർട്ട് ആഷെ എന്ന തിരുനെൽവേലി ജില്ലാ കളക്ടറെയാണ് അദ്ദേഹം വെടിവെച്ചു കൊന്നത്. ഇന്ത്യയോട് അനുഭാവം പുലർത്തിയിരുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ക്ലെമന്റ് ആറ്റ്ലി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാനുള്ള പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യയിൽ നിയമിച്ച വൈസ്രോയി ആരായിരുന്നു? ശരിയുത്തരം മൗണ്ട് ബാറ്റൺ. ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി നവംബർ 11-ന് ആചരിക്കുന്നത്? ശരിയുത്തരം മൗലാന അബുൽ കലാം ആസാദ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വനിതാ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചത് എവിടെയാണ്? ശരിയുത്തരം തിരുവനന്തപുരം.
മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ഇന്ത്യക്കാരൻ ആരാണ്? ലാസ്റ്റ് ചോദ്യമാണ്. ശരിയായ ഉത്തരം ഡോക്ടർ BR Ambedkar. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കായിട്ടുള്ളൊരു ബോണസ് ചോദ്യം കൂടിയുണ്ട്. ചോദ്യം ഇതാണ്: തുടർച്ചയായ മൂന്ന് പഞ്ചവത്സര പദ്ധതികളിൽ അധ്യക്ഷം വഹിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.